ഈ നടിമാർ തമ്മിൽ രൂപസാദൃശ്യമുണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? ഇരട്ടകളല്ല, എന്നിട്ടും ഒരേപോലെ 7 പേരുണ്ടെന്നാണ് പ്രമാണം. ഇത് പറഞ്ഞത് ഏതു പ്രമാണത്തിലാണെന്നറിയില്ലെങ്കിലും ഇരട്ടകളല്ലാതിരുന്നിട്ടും രൂപസാദൃശ്യമുള്ള ചില നടിമാരെ പരിചയപ്പെടുത്താം. പക്ഷെ അതിന് മുൻപൊരു കാര്യം. പട്ടണപ്രവേശം എന്ന സിനിമയിൽ കൊപ്രാക്കളത്തിലേക്ക് വേഷം മാറിയ തിലകനെ കൊണ്ടുവിടാൻ പോകുന്നത് CID ആയ വീട്ടുവേലക്കാരന്റെ വേഷം കെട്ടിയ ശ്രീനിവാസനാണ്. ഒരേപോലുള്ള സംസാരത്തിന്റെ പേരിൽ ശ്രീനിവാസനോട് തിലകൻ പറയുന്നത്,
കായംകുളത്താ.
ആ വണ്ടി ഞാൻ അതിനെയൊക്കെ വന്നിട്ടുണ്ട്.
ഓ, ചേട്ടന്റെ നാടെവിടാ?
ആ മുണ്ടക്കയത്താ. ആ.
ആ, എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തിയിരുന്നു.
ഈ കേസിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്. അന്തരിച്ച നടി മോനിഷയുടെ രൂപഭാഗങ്ങൾ പകർന്നു കിട്ടിയ നടിയാണ് ചിപ്പി. മഞ്ജു വാര്യരെ പോലെ കുഞ്ചാക്കോ ബോബന്റെ പ്രിയത്തിൽ അഭിനയിച്ച ദീപയ്ക്ക് രൂപസാദൃശ്യമുണ്ട്. കത്രീന കൈഫിന്റെ ഡ്യൂപ്പാണ് ഇഷ തൽവാർ. ഉർവശി അവാർഡ് ജേതാവ് ശാരദയെപ്പോലെ പത്മപ്രിയയാണെങ്കിൽ പ്രയാഗ മാർട്ടിനോട് പലരും പറയുന്നത് താങ്കളെ ചിലപ്പോൾ കാണുമ്പോൾ കത്രീന കൈഫാണെന്ന് തോന്നുമെന്നാണ്. സുമന്തല എന്ന സുന്ദരിക്ക് നമിത പ്രമോദിന്റെ ഛായ പകർന്നു കിട്ടിയപ്പോൾ ഗായത്രി സുരേഷും സണ്ണി ലിയോണും തമ്മിൽ ചേർച്ചയുണ്ട്. അസിനും ഷംന കാസിമും തമ്മിൽ നല്ല ചേർച്ചയാണ്. മീര ജാസ്മിൻ സീരിയൽ നടി സുജിതയുമായി ചേരുമ്പോൾ കാവ്യ മാധവനും ഡ്യൂപ്പുണ്ട്. മറിമായം ഫെയിം cinema നടി വീണ നായർ. എന്തായാലും എത്ര ശരിയുണ്ടെന്ന് നിങ്ങൾ തന്നെ മാർക്കിടൂ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.